ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
സിദ്ധാർത്ഥൻ ചന്ദ്രോത്തെന്ന മുൻ എം എൽ എയെ എം എൽ എ ആക്കിയത് ഉറ്റ സുഹൃത്തുകൂടിയായിരുന്ന ഈ പ്രതി വെടിവെച്ചു കൊന്ന ബലരാമൻ തന്നെ ആയിരുന്നല്ലോ. Your honour, നാട്ടിൽ പാട്ടുമാണ്. Your honour, king maker എന്നാണ് ബലരാമനെ വിശേഷിപ്പിച്ചിരുന്നത്. ഇതൊക്കെ പ്രതിയിൽ അസ്വസ്ഥത ഉണ്ടാക്കി. ക്രമേണ ബലരാമന്റെ ഇമേജ് പൊതുമധ്യത്തിൽ തകർക്കാൻ അദ്ദേഹത്തെ വെറുമൊരു മദ്യപാനിയാക്കാനുള്ള ശ്രമം തുടങ്ങി ഇദ്ദേഹം.
ഇതൊക്കെ എൻ്റെ മേൽ കെട്ടിവെക്കുന്ന ആരോപണങ്ങൾ മാത്രമാണ്.
നിങ്ങള് ബലരാമനെ മദ്യപിപ്പിച്ച് നിലതെറ്റിയ അവസ്ഥയിൽ അദ്ദേഹത്തെ വീട്ടിലെത്തിച്ചിട്ടുണ്ടായിരുന്നോ? അന്ന് ചന്ദ്രമതി അതിൻ്റെ പേരിൽ ഒന്ന് വഴക്കുണ്ടാക്കിയില്ലേ? നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ ഭാര്യയോട് ചന്ദ്രമതി വഴക്കുണ്ടാക്കിയായിരുന്നോ?
അത് അങ്ങനെയല്ല.
എങ്ങനെയല്ല?
ചോദ്യത്തിനുത്തരം പറയൂ. ബലരാമന്റെ ഭാര്യ നിങ്ങളുടെ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കിയിരുന്നോ?
ആ
അത്
I object your honour. അത് മദ്യപിക്കുന്നവരുടെ കൂട്ടുകാർ അനുഭവിക്കുന്ന ഒരു ധർമ്മ സങ്കടമാണ് your honour. കുടിക്കുന്നവരുടെ ഭാര്യമാർ കുറ്റം കൂട്ടുകാരുടെ തലയിൽ കെട്ടിവെക്കും.
ഇവിടെ കോടതിയുള്ള ആരുടെയും വീടുകളിൽ മറ്റുള്ളവരുടെ ഭാര്യമാർ വന്ന് വഴക്കുണ്ടാക്കാറില്ല. Your honour, ഞാനും ചെറിയ അളവിൽ മദ്യപിക്കുന്ന ആളാണ്. എൻ്റെ വീട്ടിൽ കൂട്ടുകാരുടെ ഭാര്യമാർ വന്ന് ബഹളമുണ്ടാക്കാറേ ഇല്ല.
അത് എന്റെ സുഹൃത്തിന് നല്ല കൂട്ടുകാരില്ലാത്തത് കൊണ്ടാണ്.
വെറുതെ വിഷയത്തോട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് കോടതിയുടെ സമയം കളയണ്ട.
Your honour, ഇത് വിഷയത്തോട് ബന്ധമുള്ള കാര്യമായതുകൊണ്ടാണ്.
ആ ആ
ചന്ദ്രമതി സിദ്ധാർത്ഥന്റെ വീട്ടിൽ പോയി ബഹളമുണ്ടാക്കിയ സമയം ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഫോണിൽ നിന്ന് ഇദ്ദേഹത്തിന് ഒരു കോള് വന്നു.
അത് കോൾ റെക്കോർഡ്സ് പരിശോധിച്ചാൽ മനസ്സിലാകും. ആ കോൾ അറ്റൻഡ് ചെയ്ത ഉടനെ ഇയാൾ ആശുപത്രിയിൽ നിന്നും ഇറങ്ങി. അത് ആശുപത്രി സി സി ടി വി വിഷ്വൽസിൽ നിന്നും വ്യക്തമാണ്. അത് റെക്കോർഡഡാണ്. നിങ്ങളുടെ മകളുടെ ചികിത്സയെ തുടർന്ന് നിങ്ങൾ ആശുപത്രിയിലായിരുന്ന സമയത്ത് ഭാര്യയുടെ കോള് വന്നിരുന്നു. കോള് വന്നിരുന്നോ? ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, അത് പറഞ്ഞാൽ മതി.
ഉണ്ട്,
ആ കോൾ അറ്റൻഡ് ചെയ്ത് നിങ്ങൾ നേരെ പോയത് എങ്ങോട്ടാണ്? പറയൂ മിസ്റ്റർ സിദ്ധാർത്ഥൻ, എങ്ങോട്ടാണ് പോയതെന്ന് ചോദിച്ചതിന് ഉത്തരം പറയൂ.
ബലരാമന്റെ വീട്ടിൽ.
ആ ഫോൺ കോളിൽ ബലരാമനെതിരെയുള്ള കുറ്റപ്പെടുത്തലുകളായിരുന്നില്ലേ? അതിന്റെ മറുപടിയായി എല്ലാം ഇന്ന് ഞാൻ അവസാനിപ്പിക്കും എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? പറയൂ, പറയൂ മിസ്റ്റർ സിദ്ധാർത്ഥൻ.
ബഹുമാനപ്പെട്ട കോടതി ദയവായി ഇടപെടണം. ഫോൺ കോൾ റെക്കോർഡുകൾ ചോർത്തുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഒരു
അയ്യോ, ഞാൻ ഒരു റെക്കോർഡും ചോർത്തിയിട്ടില്ല, സത്യം. അത് മാത്രമല്ല, കൊലപാതകത്തെക്കാൾ വലിയ കുറ്റമൊന്നുമല്ലല്ലോ കൊലപാതകിയുടെ ഫോൺ ടാപ്പ് ചെയ്യുന്നത്. എല്ലാം ഇന്നത്തോട് അവസാനിപ്പിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അത് കൊല്ലൂന്നൊന്നുമല്ല അതിനർത്ഥം.
പിന്നെ
എല്ലാ പ്രയാസങ്ങളും തർക്കങ്ങളും അവസാനിപ്പിക്കണം എന്നേ കരുതിയുള്ളൂ.
അത് നിങ്ങളിപ്പോ കണ്ടുപിടിച്ചത്, അതും തൂക്കുമരത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് അല്ലേ? ഏ അതെ, തീർക്കുമെന്ന് പറഞ്ഞാൽ തീർക്കുമെന്ന് തന്നെയാണ് അതിനർത്ഥം. ആ സംഭവം കഴിഞ്ഞ അരമണിക്കൂറിനകം നിങ്ങൾ ബലരാമന്റെ വീട്ടിലെത്തിയില്ലേ?
അത്
കമോൺ കമോൺ, അടുത്ത നാലഞ്ച് മിനിറ്റുള്ളിൽ കൊലപാതകവും നടന്നു.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.